ബോംബെ ഗോൾഡൻ ഡയമണ്ട്സ് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
കടലിൽ മുങ്ങിത്തകർന്ന മത്സ്യബന്ധന ബോട്ട് പുറത്തെടുത്ത് കൊല്ലം സ്വദേശി സേവ്യർ പട്ടം. ക്രെയിൻ പോലും പരാജയപ്പെട്ടിടത്താണ് സേവ്യറിന്റെ തന്ത്രം ബോട്ട് കരക്കെത്തിച്ചത്. പുറത്തൂർ പടിഞ്ഞാറക്കര അഴിമുഖത്ത് രണ്ട് മാസം മുമ്പ് തകർന്ന മത്സ്യബന്ധന ബോട്ട് കരക്കെത്തിക്കാൻ കഴിയാത്തത് ഉടമകൾക്ക് വലിയ പ്രയാസമുണ്ടാക്കിയിരുന്നു. എൺപത് ലക്ഷത്തോളം രൂപ വില വരുന്ന ബോട്ടാണ് രണ്ട് മാസം മുമ്പ് തകർന്ന് കടലിൽ താഴ്ന്നു പോയത്. താന്ന്യം സ്വദേശികളുടെ ഉടമസ്ഥതയിലായിരുന്നു സഖാവ് എന്ന ബോട്ട്. തകർന്ന് കടലിൽ മുങ്ങിയ ബോട്ട് പുറത്തെത്തിക്കാൻ ക്രെയിൻ അടക്കമുള്ളവ ഉപയോഗിച്ചെങ്കിലും ശ്രമം വിഫലമാവുകയായിരുന്നു. ഇതിനിടെയാണ് കൊല്ലം സ്വദേശി സേവ്യറിന്റെ നേതൃത്വത്തിൽ മുമ്പ് ബോട്ടുകൾ പുറത്തെടുത്ത വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ സേവ്യറിനെ ബന്ധപ്പെടുകയും സേവ്യറും സംഘവും സ്ഥലത്തെത്തി ബോട്ട് ഉയർത്തി കരക്കെത്തിച്ചു. സേവ്യറിന്റെ ടഗിനോടൊപ്പം മോട്ടോർ ഉപയോഗിച്ച് വെള്ളം ഒഴിവാക്കി കടലിൽ നിന്നും ഉയർത്തി കരക്കെത്തിക്കുകയായിരുന്നു.
സഖാവ് വള്ളം ഈ പൊന്നാനി ആവുമ്പത്ത് താന്ന് കിടന്നിട്ട് രണ്ട് മാസമായി. ഈ രണ്ട് മാസത്തിലും അവർ പല പണിയും ചെയ്തിട്ട് ഈ വള്ളം ഇറങ്ങി കിട്ടിയില്ല. പിന്നെ നമ്മളെ വിളിച്ച് അവർ ചോദിച്ചു, ഈ വള്ളം പൊക്കിയെടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ പൊക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. അവർ ബോട്ട് കൊണ്ടുവന്ന്, ക്രെയിൻ കൊണ്ടുവന്ന്, എല്ലാം കൊണ്ടുവന്ന്. നമ്മൾ ഒരു സാധനവും കൊണ്ടുവന്നിട്ടില്ല. രണ്ട് മോട്ടർ വെച്ച് വെള്ളം അടിച്ച് പൊക്കി കയ്യിൽ കൊടുത്തു. ഇതാണ് നമുക്ക് ഇത് ഈ പണിയെ നമുക്ക് ചെയ്യുന്ന പണി ഇതാണ്. ഇതൊക്കെ ഒരു വസവാണ്, ഈ സാധനം പൊക്കുന്നതും ഈ ഓടിക്കുന്നതും പിടിക്കുന്നതും. ഈ രണ്ട് മാസമായ എഞ്ചിന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത്, വെള്ളത്തിൽ മുങ്ങി രണ്ട് മാസമായിട്ട് കിടന്ന എഞ്ചിന് നമ്മൾ വെള്ളത്തിൽ സ്റ്റാർട്ട് ചെയ്ത്.
വെള്ളത്തിൽ മുങ്ങി കിടന്നു.
അത് ഒരുവിധം ആൾക്കാരെ കൊണ്ട് ഒക്കത്തില്ല. ഇത് മനസ്സ് വേണം ചെയ്യാൻ വേണ്ടി.
ഇത് എത്ര ആൾ പോണ തോണിയാ?
ഇത് നാൽപ്പത് പേര്.
നാൽപ്പത് നാൽപ്പത് ആളുവരെ പണിക്ക് പോകുന്ന ഒരു സാധനമാണ്.
മൂന്നാളായിട്ടാണ് ഇത് പൊന്തിച്ചത്.
വേറെ മൂന്ന് പേരായിട്ടാണ് ഞാൻ ഈ പൊന്തിച്ച സാധനം. അവർ ഈ ബിഷിയും ബോട്ട് രണ്ട് ബോട്ട് കൊണ്ടുവന്ന് വലിച്ച് നടന്നില്ല. പിന്നെ ഇവിടെ ക്രെയിൻ കൊണ്ടുവന്ന് നടന്നില്ല.
ക്രെയിൻ കൊണ്ടുവന്ന് എറണാകുളത്ത് മുങ്ങക്കാർ വന്ന്
ഈ എറണാകുളത്തിൽ നിന്ന് മുങ്ങുന്നവർ വന്ന് അവരെ കൊണ്ട് ഏറടിച്ച് വന്ന് അവരെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞ് നമ്മൾ വന്നിട്ട് ആകെ രണ്ട് മണിക്കൂറിൽ സാധനം പൊക്കി കയ്യിൽ കൊടുത്തു.
ഏറടിച്ച് പൊന്തിക്കണം.
അവർ മുതൽ നമുക്ക് നഷ്ടപ്പെടാൻ നമുക്ക് ഇഷ്ടമല്ല. അങ്ങനെ നമ്മൾ ഈ ചെയ്യുന്നത്.
ഇതന്നെയാണോ തൊഴിൽ? തന്നെയാണോ ഈ നിങ്ങളെ തൊഴിൽ
ഇത്
ഇത് പൊന്തിക്കും, കപ്പൽ പൊന്തിക്കും, ലാഞ്ച് പൊന്തിക്കും,
ഇത്?
എന്ത് വരെ നമ്മൾ പൊത്തിക്കും.
ഇതൊക്കെ പണി.
ഇതന്നെ നമ്മുടെ പണി. എൻ്റെ പേരെന്ന് പറയും പട്ടമെന്ന് അറിയപ്പെടുന്നത് സേവ്യറാണ്, കൊല്ലം.
ഫാറൂഖ് കൂട്ടായി, അഗസ്റ്റിൻ, ഇസാഖ് കൂട്ടായി എന്നിവരാണ് ബോട്ട് പൊക്കുന്നതിന് സഹായവുമായി എത്തിയത്. തകർന്ന ബോട്ടും എഞ്ചിനും മറ്റ് ഇരുമ്പ് വിലക്ക് വിൽക്കാൻ മാത്രമാണ് കഴിയുകയുള്ളൂ.